അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുടെ ഓൾ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്ര ഒമ്പത് മാസങ്ങൾ പിന്നിട്ട് പത്താമത്തെ മാസത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ladakh ഇലാണ്. ladakh ഇൽ diskit എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. നമ്മൾ leh ന്ന് khardungla പാസൊക്കെ കയറി diskit ഇൽ വന്നു. diskit ഇൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള tutuk കാണാൻ പോവുകയും ആ പോകുന്ന വഴിയുള്ള മനോഹരമായിട്ടുള്ള റൈഡിങ് കാഴ്ചകളും എല്ലാം നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന thang village വരെ നമ്മൾ പോയി. ആ ഒരു thang വില്ലേജിന്റെ അപ്പുറം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് kashmir അഥവാ പി ഒ കെ എന്ന് പറയുന്ന ആ ഒരു ഭാഗങ്ങളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം കൂടി നമുക്ക് ലഭിച്ചു. അപ്പൊ അവിടുന്ന് തിരിച്ച് diskit ഇൽ വരികയും diskit ഇൽ വെച്ചിട്ട് വയറിന് പ്രോബ്ലം കിട്ടി ഒരു ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കുകയും ചെയ്തായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ diskit ഇലത്തെ ഫേമസ് ആയിട്ടുള്ള മൊണാസ്ട്രി കാണാനായിട്ട് പോയായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇന്ന് നമ്മൾ diskit ഇൽ നിന്നും പാങ്കോങ്ങിലേക്കുള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ആ പോകുന്ന വഴിയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. നമുക്ക് kashmir ഉം ladakh ഉം കയറിയതിനു ശേഷം കിട്ടിയ ഏറ്റവും വലിയ സർപ്രൈസ് അത് ഈ ഒരു വീഡിയോയിലാണ്. വളരെ വളരെ സർപ്രൈസിങ് ആയിട്ട് രണ്ട് വ്യക്തികൾ ഈ ഒരു വീഡിയോയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് ആരൊക്കെയാണെന്ന് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇന്നത്തെ ഈ ഒരു യാത്ര ഏറ്റവും അധികം ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡിലൂടെയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഓഫ് റോഡിങ് കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് പോവാം.
അപ്പോൾ ഗുയ്സ്, ഞാൻ ദേ അവിടുന്ന് നേരെ ഇങ്ങ് വിട്ടു പോന്നു. ഇപ്പം കൽസറിലെത്തി കേട്ടോ. അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു ടൗണാണ് കൽസർ. ഇവിടെ മാത്രമേ ഫുഡ് ഓപ്ഷൻസ് ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്കുള്ളത് ഫുള്ള് മലകളും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആലു പൊറോട്ട വന്നിട്ടുണ്ട്. ആലു പൊറോട്ടയും അതുപോലെ ഒരു ചായ. അപ്പോൾ ഇതേ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. Hundred and one kilometre dhaba. ഇത് നേരെ നമ്മൾ നമ്മുടെ പാങ്കോങ്ങിലേക്കൊക്കെ പോകുന്ന റോഡാണ്. പിന്നെ ഈ റോഡെന്ന് പറയുന്നത് സിയാച്ചിൻ പോകുന്ന റോഡാണ് കേട്ടോ. സിയാച്ചിൻ ഞാൻ ഇപ്രാവശ്യം പോകുന്നില്ല. എന്തായാലും സിയാച്ചിൻ്റെ ബേസ് ക്യാമ്പിൽ നമുക്ക് പോകാൻ പറ്റും. ഇത് നമ്മളുടെ നുബ്ര വാലി പോകുന്ന റോഡ്. അപ്പം എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയേക്കാം. നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാനുണ്ട്, എന്തായാലും പോയേക്കാം. അപ്പോൾ ഗുയ്സ്, നമ്മൾ പാങ്കോങ് ലേക്കിലേക്കുള്ള ഓൺ the വേയിൽ വെച്ചിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ ബ്ലോക്ക് ചെയ്തു. അവിടെ റോഡ് പണി നടക്കുകയാണ്, എന്തൊക്കെയോ മണ്ണൊക്കെ ഉണ്ടെന്ന പ്രശ്നമായിട്ടൊക്കെയാണ്. അപ്പോൾ അത് കാരണം വേറൊരു വഴി പോകാൻ പറഞ്ഞിട്ട് ഞാൻ വന്ന വഴി തിരിച്ച് വന്ന് വേറൊരു പാരലൽ റൂട്ട് കയറി. ഇപ്പോൾ ഇവിടെ ആക്ച്വലി റോഡും ഇല്ല, ഒരു കോപ്പും ഇല്ല. ഇവിടെ ഇച്ചിരി ഭാഗത്ത് ടാറ് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് മണ്ണാണ്. ഇതുവരെ വന്നതും മണ്ണാണ്. നമ്മൾ നിൽക്കുന്നത് ഏതോ ഒരു കാട്ടിലാണ്. ഇവിടെ മനുഷ്യരും ഇല്ല. ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഒരു റോഡും ഇല്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല. പോയി നോക്കാം, അല്ലാണ്ട് ഇപ്പം ഒന്നും ചെയ്യാനില്ല നമുക്ക്. കാരണം മറ്റേ വഴി എന്തായാലും ക്ലോസ്ഡ് ആണ്.
അപ്പൊ ഗുയ്സ്, ഇവിടെയൊക്കെ ഓഫ് റോഡാണ് കേട്ടോ, കട്ട് ഓഫ് റോഡാണ്. നമുക്കിവിടെ അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല. ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം റോഡ് റോഡില്ല. നമ്മൾ പോകുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാമല്ലോ, റോഡില്ലാത്തൊരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഭയങ്കര കല്ലാണ്. അപ്പൊ നമ്മൾക്ക് ടയറിനൊക്കെ എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ പെട്ട് കിടക്കേണ്ടി വരും. കാരണം ഒരു റൈഡർമാർ പോലും കാര്യമായിട്ടൊന്നും ഇല്ല ഈ ഒരു റൂട്ടിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് കേട്ടോ. എപ്പോഴാ പണി കിട്ടുന്നതൊന്നും പറയാൻ പറ്റില്ല.
ഈ ഒരു റൂട്ടിലൂടെയൊക്കെ സ്കൂട്ടർ കൊണ്ട് പോകാൻ പറ്റുമെന്നൊക്കെ വീഡിയോ കാണുന്ന കുറേ ആളുകൾക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. എല്ലാം പോകാൻ പറ്റും, നമ്മളുടെ മൈൻഡ് സെറ്റ് പോലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. എല്ലാത്തിനും ഒരു പോസിറ്റീവ് അപ്രോച്ചോടെ കാണാൻ തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എല്ലാ ഓഫ് റോഡും നമുക്ക് എല്ലാ തടസ്സങ്ങളും ഒക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു കോൺഫിഡൻസും ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുവരെയുള്ള നമ്മളുടെ യാത്രയിലുണ്ടായ എല്ലാ തടസ്സങ്ങളും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റി. എന്ത് വന്നാലും നമ്മൾ നേരിടും, അത്ര തന്നെ. ആ ഒരു മൈൻഡ് സെറ്റോടെയാണ് ഈ ഒരു ട്രിപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഈ റോഡിൽ കയറിയതിനു ശേഷം ദേ കാണുന്ന ആദ്യത്തെ റൈഡേഴ്സ് ആണ് കേട്ടോ അത്. എം എച്ച് രജിസ്ട്രേഷൻ ആണ്, എം എച്ച് മഹാരാഷ്ട്രയാണ്.
ഗുയ്സ് നല്ല അന്യായ ഓഫ് റോഡായിരുന്നു കേട്ടോ. ഞാനിവിടെ അക്യം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഇത് മാത്രം ഇവിടെ ആകെ ഒരു കടയുണ്ട്. ഓഫ്, വന്ന ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒരു രക്ഷയില്ലാത്ത റോഡില്ല. മോശം റോഡെന്ന് ഞാൻ പറഞ്ഞു, റോഡ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ റോഡില്ലാത്തതുകൊണ്ട് നമുക്ക് മോശം റോഡെന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു കഫേയിൽ നിർത്തിയാണ്. ഇവിടെ കുറേ മലയാളികളുണ്ടായിരുന്നു കേട്ടോ. മഹാരാഷ്ട്ര എന്നുള്ളതാണ്. അവർ കുറേ ആളുകളുണ്ട്, അവരുടെ ഫുഡ് കഴിക്കാനുണ്ട്. ഇത് എൻ്റെ കട്ടൻ ചായ. എന്തായാലും ഇത് കുടിച്ചിട്ട് ഇവിടുന്ന് വിടാനുള്ള ഒരു നോക്കട്ടെ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിത് ആ ഒരു അകം എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റൈഡ് കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു അൻപത് അമ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ഇതുവരെ കവർ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു അറുപത് കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. ടോട്ടൽ ഡിസ്കിറ്റിൽ നിന്ന് ഡുർബുക്ക് വരെ ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആണ് ഉള്ളത് കേട്ടോ. ഇപ്പോഴത്തെ റോഡ് നോക്കിക്കേ, ഇപ്പം കുറച്ച് റോഡുണ്ട്. നമ്മൾ ഇതുവരെ വന്ന അൻപത് കിലോമീറ്ററിൽ റോഡേ ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് ഓഫ് റോഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുത്തതുമില്ല. ഈ റൂട്ട് വെറുതെ എന്താ പറയുക, പൊളി റൂട്ടാണ്. റിസ്ക് എന്ന് പറയുന്നത് ഭയങ്കരമാണ്, ത്രില്ലെന്ന് പറയുന്നത് അതും ഭയങ്കരമാണ്. ഇത് രണ്ടും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് നമുക്കങ്ങ് ഓടിച്ചു പോവാം, അത്ര തന്നെ. റോക്ക് ഫോളിംഗ് ആണ് മെയിൻ ആയിട്ട്. രണ്ട് സൈഡിലും വിഷയമാണ്. റോക്ക് ഫോളിങ്ങിൻ്റെത് ഭയങ്കര പ്രശ്നമാണ്. മാക്സിമം നമ്മൾ സൂക്ഷിച്ചൊക്കെ പോകുന്നുണ്ട്, എന്നാലും റിസ്ക് റിസ്ക് ഭയങ്കരമാണ്. നമുക്ക് അറിഞ്ഞൂടാ എത്ര ദൂരം നമുക്ക് ഇങ്ങനെ ഈ ഒരു നല്ല റോഡ് ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ. നിങ്ങളാ വ്യൂ നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ. ശരിക്കും ഇതൊക്കെ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു വൈബും ഈ ഒരു റൈഡും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലത്തെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ വേണമെങ്കിൽ കുറച്ച് റിസ്ക് ഒക്കെ എടുക്കേണ്ടി വരും കേട്ടോ. എന്തായാലും റൂട്ട് പൊളിയാണ്, ഒരു രക്ഷയില്ല. ചെറിയൊരു മഴക്കാറുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മഴ പൊടിയുന്നുണ്ട്. ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ വന്നിട്ട് ഇടയ്ക്ക് വീഴുന്നുണ്ട് താഴേക്ക്. നമുക്കെന്തായാലും ഇന്ന് ആ ഒരു ഡുർബുക്ക് വരെ എത്താൻ പറ്റുമോ നോക്കാം. ഡുർബുക്ക് അല്ലെങ്കിൽ പാങ്കോങ്. പാങ്കോങ്ങിൽ ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും, റൂമിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. നമ്മൾ തൊണ്ണൂറ് രൂപയുടെ റൂം തൊട്ട് പിന്നെ ഒരു മുന്നൂറ് നാനൂറ് വരെയുള്ള ആ ഒരു അതാണ് നമ്മളുടെ ബഡ്ജറ്റ്. ഈവൻ ഞാൻ അൻപത് രൂപയുടെ ഡോർമെട്രിയിലൊക്കെ കിടന്നിട്ടുണ്ട്. ഞാൻ കഴിക്കാത്ത കുറേ പച്ചക്കറികൾ ഉണ്ടായിരുന്നു. ആ പച്ചക്കറികളെല്ലാം ഞാൻ ഈ ട്രിപ്പിൽ കഴിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ എല്ലാമായിട്ടും നമ്മളങ്ങ് അഡാപ്റ്റ് ആവുന്നേ. നമുക്ക് പ്രത്യേകിച്ച് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേപോലത്തെ ഒരു യാത്ര ഒരു വൺ ഇയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എല്ലാ ഇഷ്ടങ്ങളും മാത്രമാവും.
അതൊരു ഭയങ്കര പോസിറ്റീവായിട്ടൊരു കാര്യം തന്നെയാണത്. ഇവിടൊക്കെ ഈ കിടക്കുന്ന പാറകളെല്ലാം മേളിൽ നിന്ന് വീഴുന്നതാണ് കേട്ടോ. അതാണ് ആ ഒരു റിസ്കിന്റെ ഒരു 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 ഡെപ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ റോഡിന്റെ രണ്ട് സൈഡിലും കാണുന്ന പാറകളെല്ലാം ഇതേപോലെ ഉരുണ്ട് വന്ന് വീണ് കിടക്കുന്നതാണ്. കണ്ടോ, മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലെൻസിലൊക്കെ വെള്ളം വന്നിരി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പൊടിയുന്നേ ഉള്ളൂ, ഭയങ്കര ഭയങ്കര ചെറുതായിട്ട് പൊടിയുന്നേ ഉള്ളൂ, പക്ഷെ പൊടിയുന്നുണ്ട്.
എന്താ ഇത്?
വേണ്ട, ഞങ്ങൾ പേഴ്സണൽ ട്രിപ്പിൽ വന്നതാ, if you don't mind.
Okay okay okay.
Okay.
Yeah.
Okay, all the very best.
Thank
Okay, do
All the very best.
you thank you so much sir. Thank you
okay, all the very best.
Okay, all the best.
Take care. Enjoy
Okay.
thank you thank you so much.
yourselves. Okay.
Mental health is a big problem, so it's a good cause. <laughs> Okay, കാണാം.
കാണാം, സന്തോഷം കണ്ടതിൽ.
Okay.
okay.
Be safe. Bye.
Be safe. Yeah.
ആ പോകുന്നത് വാസുകി I A S മാമും അവരുടെ ഹസ്ബൻഡും അവരുടെ ആൾക്കാരൊക്കെയാണ് കേട്ടോ. ചില സമയത്ത് ചില മനുഷ്യർ വളരെ സർപ്രൈസിങ് ആയിട്ട് നമ്മളുടെ എന്താ പറയുക ലൈഫിലേക്ക് വരാന്ന് പറയൂലേ, അതേപോലത്തെ ഒരു ഉണ്ടായി. ഇപ്പം ഇതുവരെ വന്ന സ്ഥലങ്ങളെല്ലാം കല്ലുരുണ്ട് വരുന്ന സ്ഥലങ്ങളാണ്, ഫോളിങ് ഏരിയാസ് ആണ്, ഭയങ്കര റിസ്ക് ഏരിയാസ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് വണ്ടി സൈഡാക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ചൊരു ഓപ്പൺ ഏരിയ കിട്ടിയപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയപ്പോൾ ബാക്കിലൊരു വാൻ വന്നു. അപ്പോൾ ആ വാൻ കുറച്ച് മുമ്പിലേക്ക് പോയിട്ട് അവിടെ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ട് അതിൽ നിന്നൊരു നല്ല ഭംഗിയുള്ള ഒരു ഒരു സ്ത്രീ അവിടെ നിന്ന് അതിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പം അവരിറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു, are you from Kerala എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ yes I am from Kerala എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, എവിടെയാണ് കേരളത്തിലെന്ന് മലയാളത്തിൽ ചോദിച്ചു. ഞാനപ്പം ഞെട്ടിപ്പോയിട്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒരു മലയാളം, കാരണം അവർ കണ്ടു കഴിഞ്ഞാൽ ഒരു മലയാളമായിട്ട് തോന്നത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു, കാരണം എൻ്റെ ട്രിപ്പിൻ്റെ കാര്യങ്ങൾ കണ്ട് എൻ്റെ കെ എൽ വണ്ടി കണ്ടിട്ട് സൈഡ് ചെയ്തതാണ്, വണ്ടി നിർത്തിയതാണ്, ട്രിപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് ഇത് ആരാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വാസുകിയാണ്, വാസുകി I A S ആണ് എന്ന് പറഞ്ഞു. അപ്പം തന്നെ അയ്യോ ഇത് പണ്ടത്തെ ഇത് കളക്ടറല്ലേ. അപ്പം ഞാൻ ഒന്ന് ഞെട്ടി. തൊട്ട് ബാക്കിലൊരു ഒരാൾ കൂടി വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹസ്ബൻഡാണ്, കാർത്തികേയൻ ആണ്, ഞാനും മുമ്പത്തെ കൊല്ലം കളക്ടർ എന്തോ ആയിരുന്നു അദ്ദേഹവും. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പം എവിടെയാണ്, ഏത് സ്ഥലത്തെയാണ് കളക്ടറാണോ എന്ന് എനിക്കിപ്പോൾ അറിയില്ല. പക്ഷേ ഈ രണ്ട് പേരുകൾ എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. ഞാൻ പറഞ്ഞു, മാം എനിക്ക് മനസ്സിലായില്ല, I am sorry എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അവരിങ്ങോട്ട് ഫോട്ടോ എടുക്കിട്ട് തിരിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഞാനും എൻ്റെ ഫോണിലൊരു ഫോട്ടോ എടുപ്പിച്ചു. ഞാൻ വീഡിയോയിൽ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, അത് വേണ്ട, അത് വേണ്ട, നമുക്ക് ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മാം, ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് ഭയങ്കര സർപ്രൈസിങ് ആയി പോയിട്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര കുറേ കാര്യങ്ങൾ എന്നോട് ട്രിപ്പ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നന്നായിട്ടൊക്കെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു, സന്തോഷം. സോ മാം ഈ വീഡിയോ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. മാമും അതുപോലെ തന്നെ ഹസ്ബൻഡ് അദ്ദേഹത്തിനും സാറിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇതേപോലെ വണ്ടി ഒന്ന് സൈഡാക്കി എന്നോട് സംസാരിക്കാൻ മനസ്സ് കാണിച്ചതിന് നന്ദിയുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് മുത്തിനെ സൈഡാക്കിയതാണ് കേട്ടോ, കാരണം ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഇതാണ് റോഡ്. ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ റോഡാണെന്ന് മനസ്സിലാവൂല, ഇതാണ് റോഡ്. ആ വെള്ളമൊക്കെ കണ്ടില്ലേ, അതേ കൂടാണ് റോഡ്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ദേ നമ്മുടെ ചെക്കൻ ഇരിപ്പുണ്ട്. ഞാനൊന്ന് നിർത്തി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു.
എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കുകയും കൂടി ചെയ്യണം. എനിക്ക് വിശക്കുന്നുണ്ട് ചെറുതായിട്ട്. അയ്യോ അങ്ങനെ. അപ്പോൾ ഒന്നും കൂടി thank you. വണ്ടി നിർത്തി സംസാരിക്കാൻ കാണിച്ച മനസ്സിന് രണ്ടുപേരോടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടും നന്ദിയുണ്ട്. Thank you.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ദേ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഭയങ്കര ഭയങ്കര ഒരു ഒരു എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യമാണ് കുറച്ച് മുമ്പുണ്ടായത്. ഞാൻ ഇപ്പോഴും ആ ഒരു റിയാലിറ്റിയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അവർ അത്രയും വലിയ രണ്ട് വ്യക്തികൾ, രണ്ട് I A S officers ആണ്. രണ്ടുപേരും വലിയ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അത്രയും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ അവരെന്ത് സിമ്പിളായിട്ട് എന്നോട് സംസാരിച്ചെന്നറിയോ? എൻ്റെ എൻ്റെ യാത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും എനിക്ക് ഓൾ the best തരികയും കുറെ കുറെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ചോദിച്ചറിഞ്ഞ് ഞാൻ ഏകദേശം ഒരു ഞങ്ങൾ പത്ത് മിനിറ്റ് സംസാരിച്ചതിന് ശേഷമാണ് മാം മാമിന്റെ പേര് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് വാസുകി എന്നാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ആക്ച്വലി ആ സമയത്ത് ബ്ലാങ്ക് ആയി പോയി കേട്ടോ. കാരണം നമുക്ക് ഇവരെ രണ്ടുപേരും എനിക്കറിയാം, ഇവരുടെ ആ ഒരു ഹീറോയിക്സും ഒക്കെ നമ്മൾ വായിച്ചിട്ടും ഒക്കെ ഉണ്ട്. എനിക്കിവരുടെ മുഖം അത്രയും അത്രയും മനസ്സിൽ പതിഞ്ഞിട്ടില്ലെങ്കിലും ഈ രണ്ട് പേരുകൾ ഭയങ്കരമായിട്ട് മനസ്സിൽ പതിഞ്ഞ രണ്ട് പേരുകളാണ്. അപ്പൊ മാം പേര് പറഞ്ഞപ്പോ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഓക്കെ ഇത് മാം കളക്ടർ ആയിരുന്നല്ലോ എന്നുള്ളൊരു ഒരു ഒരു തോട്ടാണ് ആദ്യം വന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് സാറ് വന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഓക്കെ സാറ് നേരത്തെ കൊല്ലം കളക്ടർ ആയിരുന്നല്ലോ, അപ്പൊ ഇതൊക്കെ വരുന്നുണ്ട് മനസ്സിൽ. പക്ഷെ ആ സമയത്ത് ഒരു ഒരു പ്രത്യേക ഒരു ഒരു ഫീലായിരുന്നു ആ സമയത്ത്. എന്തായാലും രണ്ടുപേരും ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ഫോട്ടോ എടുത്തോട്ടെന്നൊക്കെ ചോദിച്ചത് അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായത്. ഞാനും എൻ്റെ ഫോണിലൊരു ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ ഞാൻ വീട്ടിലെത്തട്ടെ ഫ്രെയിം ചെയ്ത് ഞാൻ വെക്കും. ശരിക്കും ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന രണ്ട് വ്യക്തികൾ അവർ എത്ര ഹമ്പിളായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. അത് അത് തന്നെയാണ് അവർ അവരെ അവരോട് നമുക്ക് റെസ്പെക്ട് തോന്നുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. അവരുടെ ആ ഒരു നേച്ചറും എല്ലാം ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ഹമ്പിളായിട്ട്. അപ്പൊ അവരുടെ ഓരോ സംസാരത്തിലും നമുക്ക് അറിയാതെ തന്നെ നമുക്ക് അവരോട് റെസ്പെക്ട് തോന്നും. എന്തായാലും ഒരുപാട് സന്തോഷം, ഇന്നത്തെ എൻ്റെ റൈഡ് ധന്യമായി. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്നലെ എനിക്ക് വയറിന് പ്രോബ്ലം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഞാനിപ്പോ ഈ സമയം കൊണ്ട് പാങ്കോങ് എത്തിയേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇവരെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ആ ഒരു വയ്യാഴിക വന്നതുകൊണ്ടാണ് ഒരു ദിവസം ഞാൻ ഡിസ്കിറ്റിൽ എക്സ്ട്രാ സ്റ്റേ ചെയ്തതും അവിടെ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇന്ന് ഇറങ്ങിയതും. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് അവരെ കാണാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോവേബ് ഉണ്ടല്ലോ, everything happens for a reason. അപ്പൊ ആ ഒരു ഇതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ആ ഒരു കാരണത്തിന് വേണ്ടിയിട്ടായിരിക്കും ചില കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു വയ്യാഴിക വന്നത് എനിക്ക് ഇവരെ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് അതിന് വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും ഇന്നത്തെ മൊത്തത്തിലുള്ളൊരു ഒരു റൈഡിങ് വൈബൊക്കെ അടിപൊളിയാണ്. നല്ല ക്ലൈമറ്റും കൂടിയായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന റൂട്ട് ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്, ഭയങ്കര ഭംഗിയുള്ള റൂട്ടാണ്. കയറ്റമാണ് കേട്ടോ, നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് കയറ്റാണ്.
ഞാൻ പുള്ളീനെ വീണ്ടും കണ്ടിട്ടോ, പാട്ടൊക്കെ കേട്ട് ഓടാക്കി വെച്ചേ.
ഗുയിസ്, ആ ഒരു സൈക്കിളിൽ പോയ മച്ചാനുണ്ടല്ലോ, അവൻ ദുബായിൽ നിന്നുള്ളതാണ്. അവൻ്റെ പേര് ഒവി എന്നാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കർദുങ്കിലിൽ വെച്ചിട്ട് അവനെ കണ്ടായിരുന്നു. അപ്പം നമ്മൾ പരിചയപ്പെട്ട് കുറേ നേരം സംസാരിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ആള് അവിടുന്ന് ദുബായിൽ നിന്ന് സൈക്കിൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് രാജ്യങ്ങളെന്തോ ആള് കവർ ചെയ്താന്ന് തോന്നുന്നു. അവനെ സമ്മതിക്കണം കേട്ടോ, അതൊരു വേറെ വേറെ മൈൻഡാണ്. ഓരോ ആളുകളുടെ ആ ഒരു ട്രാവൽ ക്രേസേ. ഇപ്പൊ നമ്മള് ഇപ്പം എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറീസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾ ചില ചില ആളുകൾക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ ബ്രോഡൊക്കെ ട്രാവലിംഗ് ഒരു ഭയങ്കര അടിപൊളിയാണ്, ബ്രോയുടെ ലൈഫ് സൂപ്പർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം നമുക്ക് സന്തോഷമാണ് അങ്ങനത്തെ മെസ്സേജുകളൊക്കെ കാണുമ്പോൾ, ഭയങ്കര സന്തോഷമാണ്. ആളുകൾ നമ്മളെ അംഗീകരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇതേപോലത്തെ വ്യക്തികളെ കാണുമ്പോൾ, ഇപ്പൊ ദേ കണ്ട് ഒവിയെ പോലത്തെ ആളുകളെ കാണുമ്പോഴാണ് നമ്മളെടുക്കുന്ന എഫേർട്ടൊന്നും ഒന്നുമല്ല, നമ്മളെക്കാളും എന്തോരം എഫേർട്ട് എടുത്ത് ട്രാവൽ ചെയ്യുന്ന ആളുകളുണ്ട്. സ്കൂട്ടറിൽ ട്രാവൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതും ഒരു കറേജ് വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഇതുപോലെ സൈക്കിളിലും നടന്നും ഒക്കെ പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പം എനിക്ക് അങ്ങനത്തെ ആളുകളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്കും അവരോട് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. എന്തായാലും ഒവിയുടെ ആ ഒരു യാത്രയും സക്സസ്ഫുൾ ആവട്ടെ. നമ്മൾ ഇതുപോലെ യാത്രകൾ ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ അതേ മൈൻഡ് സെറ്റ് ഉള്ള നമ്മളെപ്പോലെ തന്നെ യാത്രകൾ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റുന്നു എന്നുള്ളതാണ്. അതാണ് ലൈഫിനോട് എപ്പോഴും ഒരു പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര ബെറ്റർ ആയിരിക്കും. പിന്നെ ഇപ്പം നമുക്ക് ഈ ഒരു യാത്രയിൽ ഒരുപാട് മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മളതെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതേ ഒരു വില്ലേജ് എത്തി കേട്ടോ. ഷോക്ക് എന്നാണ് ഈ ഒരു വില്ലേജിന്റെ പേര്. നമ്മൾ ഡിസ്കിറ്റിൽ നിന്ന് തുർത്തുക്കിലേക്കുള്ള റൈഡിനിടയിലൊക്കെ ഷോക്ക് നദി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റിവറൊക്കെ ദൈ വഴിയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ അത്യാവശ്യം ഹോം സ്റ്റേയും ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ എന്തായാലും സമയമുണ്ട്, റൈഡിങ് ചെയ്യാനുള്ള ഒരു മൂഡും ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ഇവിടെ സ്റ്റേ കാര്യങ്ങളൊന്നും നോക്കുന്നേ ഇല്ല. നമുക്ക് എന്തായാലും മുമ്പോട്ടേക്ക് തന്നെ പോവാം. അപ്പൊ ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്ററും കൂടിയൊക്കെ ഉണ്ട് ഡുർബുക്കിലേക്ക് കേട്ടോ. ഡുർബുക്കിൽ നിന്ന് പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് പാങ്കോങ്ങിലേക്കുള്ളത്. ഇന്നിപ്പോ എന്തായാലും പാങ്കോങ് വരെ നമ്മൾ റൈഡ് ചെയ്യാൻ സാധ്യത കുറവാണ്. നമുക്ക് ഡുർബുക്ക് ഡുർബുക്ക് നമുക്ക് പിടിക്കാം. ഡുർബുക്ക് നമുക്ക് ഈസി ആയിട്ട് പിടിക്കാവുന്നേ ഉള്ളൂ. സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോകുന്ന റൂട്ട് നോക്കിക്കേ, എത്ര റിസ്കി റോഡാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവല്ലോ. അപ്പം ഈ വീഡിയോയിൽ കാണുന്നതിന്റെ ഒരു പത്തിരട്ടിയാണ് ഇവിടെ വന്ന് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്. ഒരു രക്ഷയില്ല, അപാര റിസ്ക് ആണ്, പക്ഷെ അപാര ത്രില്ലാണ്. ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര ഡെപ്താണ്, ഭയങ്കര ഭയങ്കര ഡെപ്താണ്. എനിക്കിപ്പോ അങ്ങോട്ടേക്ക് എത്തി നോക്കാൻ തന്നെ പേടിയാണ്. റൈറ്റ് സൈഡിൽ അന്യായ റോക്ക് ഫോളിംഗ് റിസ്ക് ഉള്ള ഏരിയ ആണ്. ഇടയ്ക്കിടയ്ക്ക് പാറകൾ ഉരുണ്ട് വരുന്നുണ്ട്, റോഡ് സൈഡിൽ കിടക്കുന്നുമുണ്ട്. എന്തായാലും ഈ റോഡ് ഭയങ്കര ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ.
നമ്മൾ ladakh ഇലെ ഓരോ സ്ഥലങ്ങൾ പോയപ്പോഴും പോയ റോഡുകളൊക്കെ ഒക്കെ ഇതേപോലത്തെ ഡേഞ്ചറസ് ആയിട്ടുള്ള റൂട്ടുകൾ തന്നെയാണ്. റോഡുള്ളത് തന്നെ ഭാഗ്യം, കാരണം മിക്കവാറും സ്ഥലങ്ങളിലൊന്നും റോഡ് ഉണ്ടാവാറേ ഇല്ല. ഓ, റൈറ്റ് സൈഡിലൊരു പാറ കിടക്കുന്ന നോക്കിക്കേ, പണ്ടാരം. ഇതൊക്കെ ഇപ്പൊ വീണതാണോ എന്തോ, ഇപ്പഴെങ്ങാണ്ട് വീണാന്ന് തോന്നുന്നു. ladakh മൊത്തത്തിലൊരു ഒരു വേറെ വൈബാണ് കേട്ടോ. ഇപ്പൊ ഞാനിപ്പോ കഴിഞ്ഞൊരു വർഷത്തോളമായിട്ട് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇതേപോലെ സ്കൂട്ടറായിട്ട് പോയിട്ട് ഞാൻ ഇതുവരെ പോയതിൽ ഏറ്റവും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ladakh. ഇവിടുത്തെ റോഡുകളും ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വെതറും ഇവിടുത്തെ ആളുകളും അവരുടെ പെരുമാറ്റവും എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. ഒരു ഒരു വേറിട്ട അനുഭവം തന്നെയാണ് ഈ ladakh ഉം kashmir ഉം എനിക്ക് തന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ പോകുന്ന റൂട്ടിൽ ആ ഒരു റിസ്ക് ഫാക്ടർ കൂടിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ, കുറയുന്നില്ല. കാരണം നമ്മൾ നേരത്തെ കണ്ട റോഡിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡാണ് നമ്മൾ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡൊക്കെ പണിതതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതേപോലെ മലകളൊക്കെ വെട്ടി നിരത്തി റോഡാക്കി നമ്മൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റാനായിട്ട് അവർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എത്ര ആളുകളുടെ എത്ര വർഷത്തെ പ്രയത്നമായിരിക്കും ഈ റോഡുകളൊക്കെ അല്ലേ. നമ്മള് ഡുർബുക്കിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഡുർബുക്ക് എത്തും കേട്ടോ. പോകുന്ന റോഡ് വീണ്ടും വീണ്ടും എന്നെ ത്രില്ലടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ എത്ര വണ്ടികൾ കണ്ടിട്ടുണ്ടാവും. വളരെ കുറച്ച് വണ്ടികളെ ആകെ ഓപ്പോസിറ്റ് വന്നിട്ടുള്ളൂ. വിരലിൽ എണ്ണാവുന്നത്ര റൈഡേഴ്സ് മാത്രമേ ഈ ഒരു റോഡിൽ പോയിട്ടുള്ളൂ. മിക്കവാറും ആളുകളൊക്കെ റെന്റഡ് ബൈക്കുകളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. കൂടുതലും ഹിമാലയനും വലിയ വലിയ ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ടാണ് മിക്കവാറും ആളുകൾ വരുന്നത്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മളുടെ ഒരു കൊച്ചു സ്കൂട്ടർ, ഒരു K L forty one Aluva registration വണ്ടി ഇതേപോലെ സ്റ്റാർ ആയിട്ട് പോകുന്നത്. ഇപ്പൊ ladakh ഇൽ കയറിയതിനു ശേഷം മുത്തിന് കുറെ ഫാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആളുകൾ വന്നിട്ട് മുത്തിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിക്കുന്നത്. എന്റെ കൂടെ ആർക്കും ഫോട്ടോ വേണ്ട, മുത്തിനാണ് ഡിമാൻഡ്. കാരണം ഇതുപോലൊരു സ്ഥലത്ത് സ്കൂട്ടർ കാണുന്നത് ഭയങ്കര വിരളമായിരിക്കുമല്ലോ. അപ്പൊ അവർക്ക് ആ ഒരു കൗതുകം കൊണ്ട് ചില ആളുകളൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊക്കെ പോകും. എന്തായാലും മുത്തേ നീ സെലിബ്രിറ്റി ആയി. താഴെ ഷോക്ക് റിവർ ആണ്. ഷോക്ക് റിവറിന്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ റൈഡ് ചെയ്യുന്നത്. ഗുയ്സ്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എത്ര പേര് ഇതേപോലെ ladakh ഇലൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്? നിങ്ങൾ ladakh ഇൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഏത് സമയത്താണ് വന്നത്, അന്നേരത്തെ വെതർ എങ്ങനെയായിരുന്നു, അന്നേരത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. എന്തായാലും നമുക്ക് വല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമന്റുകൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഗുയ്സ്, നമ്മളിത് ഡുർബുക്ക് ടൗൺ എത്തി കേട്ടോ. ഡുർബുക്കിൽ നമുക്ക് റൂം നോക്കണം. ഇവിടെ ഇവിടെയും ഭയങ്കര റേറ്റ് ആണെങ്കിൽ നമ്മൾ നേരെ പാങ്കോങ്ങിലേക്ക് തന്നെ പോകും. ഇവിടെ മിക്കവാറും കുറവായിരിക്കും. നമുക്ക് നമുക്ക് എന്തായാലും കിട്ടും. നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഉള്ളിലുള്ള റൂമാണ് ഞാൻ നോക്കുന്നത്. അപ്പൊ കാണാൻ ഭയങ്കര ഭയങ്കര ലുക്കായിട്ടുള്ള ഹോട്ടലുകളൊക്കെ ഒന്നും നമ്മൾ പോയി ചോദിക്കുന്നില്ല. ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മളുടെ ബഡ്ജറ്റിനേക്കാളും മുകളിലായിരിക്കും. നമുക്കങ്ങനെ ഒരുപാട് ഭംഗിയുള്ള റൂമൊന്നും വേണ്ട, നമുക്കൊരു സാധാരണ നോർമൽ റൂം മതി. ഇവിടെ ആർമിക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ക്യാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ ആർമിക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ആ ഒരു യൂണിഫോം ഇട്ട് ആരെങ്കിലും ഒരാൾ ആ വഴി പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ തോന്നും. അത് അതെന്താന്ന് അറിഞ്ഞൂടാ, എനിക്ക് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് അങ്ങനെ. റൂം എവിടെ, റൂം എവിടെ, റൂം എവിടെ, ഇവിടെ ചോദിച്ചു നോക്കാം.
मैं इधर रूम किधर मिलेगा? बजट कम है थोड़ा।
बजट कम है।
हाँ, बजट कम है, इधर रूम किधर मिलेगा?
केरला से है।
हाँ, केरला से आया भैया।
से।
हाँ, नौ महीने से ट्रैवलिंग है। <laughs>
तो आज ही मैंने रूम लिया है अभी।
Oh, you are staying here?
हाँ, तो मैं अभी सामान
अच्छा <laughs> ओके, ठीक है ठीक है।
कैश कम है, थोड़ी प्रॉब्लम है, इसलिए मैंने
एक रूम का हजार, नाइट का हजार है।
हजार है?
हाँ।
ओ, मेरा बजट के ऊपर है भाई। ठीक है ठीक है, it's okay.
Five hundred.
Five hundred का मिलेगा? ठीक है, फाइव हंड्रेड ठीक है।
क्या करें आप? एक ही एक ही है तो एक रूम में डबल बेड होता है।
अकेले हो तो अंकल बहुत अच्छे हैं।
अकेले? हाँ।
अकेले।
डबल बेड का हजार रुपये का आपको कहीं भी जाओ कहीं भी नहीं मिलेगा। वहीं डबल बेड का आपको हजार से कम कहीं नहीं मिलेगा रूम।
<laughs> हाँ, मैं नौ महीने से ट्रैवलिंग है, तो इसलिए मेरा बजट बहुत टाइट है। <laughs> मैं केरला से आया स्कूटी से।
वो तो मैं समझ रहा हूँ।
<laughs> അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ട് പരിചയപ്പെട്ട ഹായ് സാർ, രണ്ടുപേരുണ്ട്.
हमें हेलो हेलो अशोक।
ഹായ് സാർ, आपका नाम क्या? नाम अशोक।
अशोक जयेश।
और आप कहाँ से है?
ये आर्मी ग्रिप से, बी आर ओ से, महाराष्ट्र।
नहीं, आपका महाराष्ट्र है। अच्छा, दो आप दोनों महाराष्ट्र है, ठीक है।
महाराष्ट्र। महाराष्ट्र।
നമ്മൾ അവിടെ വെച്ചിട്ട് റൈഡ് ചെയ്ത വഴിക്ക് കണ്ടതാണ് കേട്ടോ. എന്തായാലും nice to meet you sir.
Nice to meet.
<laughs> Thank <laughs> yeah sure.
हम भी आपके साथ एक फोटो खींचेगा।
पूर्ण आउँदै पूर्ण सबै हुँदै। Thank you sir, thank you. Nice to meet you sir, nice
Thank you thank you sir, <laughs> nice to meet you.
क्या नाम है आपका?
മേരാ നാം ശ്രീകുട്ടൻ.
श्रीकुटन।
ആ, അപ്പോൾ അവർ ഇവിടെ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അവർ വന്ന് എൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തു, കുറേ സംസാരിച്ചു. ആളുകൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. നമ്മൾക്ക് മുമ്പോട്ടുള്ള നമ്മുടെ യാത്രയിൽ മുമ്പോട്ട് പോകാനായിട്ട് ഒരുപാട് പോസിറ്റീവ് എനർജിയാണ്. ഞാനിപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അകത്ത് നല്ല അടിപൊളി റൂമുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് റൂം കിട്ടി. ഇവിടുത്തെ ഇവിടെ ഒരു അങ്കിളുണ്ട്. ആ അങ്കിൾ അഞ്ഞൂറ് രൂപയ്ക്ക് റൂം തന്നു. ആക്ച്വലി ആയിരമാണ് പുള്ളി പറഞ്ഞത്, ഡബിൾ റൂമായിരുന്നു. പക്ഷേ ഇവിടെ ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു ഒരു ചേട്ടനുണ്ട്. പുള്ളി ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പം ഇവിടെ അടുത്ത് വർക്ക് ചെയ്യാണ്. അപ്പോൾ ചേട്ടൻ സംസാരിച്ചത് അഞ്ഞൂറ് രൂപയ്ക്ക് റെഡിയാക്കി തന്നു. സി, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റിൽ തന്നെ അദ്ദേഹം ആ ചേട്ടനാണ് റൂം സെറ്റ് ചെയ്യുന്നത്. ഈ സാറുമാർ സാറുമാർ രണ്ടുപേരും വന്നിട്ട് കുറേ സംസാരിച്ചു. അങ്കിൾ എനിക്ക് റൂം തന്നു. കുറേ അധികം നല്ല മനുഷ്യരെ കുറച്ച് നേരം കൊണ്ട് തന്നെ കണ്ടു. kashmir എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്താണ് കേട്ടോ, ഇവിടുത്തെ ആളുകളുടെ ആ ഒരു സ്നേഹം വെച്ചിട്ട്. എന്തായാലും ഞാൻ എന്തായാലും എൻ്റെ ലഗേജൊക്കെ നിർത്തി റൂമിൽ വെക്കട്ടെ, ഒന്ന് സെറ്റ് ആവട്ടെ. ഇത് നമ്മൾ ഡുർബുക്ക് കഴിഞ്ഞിട്ട് താങ്ക്സേ പോകുന്ന റൂട്ടിൽ ഒരു സ്ഥലമാണ്. ഡുർബുക്ക് തന്നെയാണ് ആക്ച്വലി. ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ താങ്ക്സ് എത്തും. അവിടുന്ന് പിന്നെ മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് പാങ്കോങ് ലേക്കിലേക്ക്. നാളെ രാവിലെ നമ്മൾ പോകും. പിന്നെ ഈ ലഗേജൊക്കെ ഒന്ന് ഇറക്കിയിട്ട് റൂമിലൊന്ന് വെച്ച് സെറ്റ് ആവട്ടെ, സെറ്റായിട്ട് വരാൻ കേട്ടോ. അപ്പോൾ ഗുയിസ്, ഞാൻ ദേ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് കൈയും കാലും ഒക്കെ കഴുകി മുഖമൊക്കെ നല്ല സോപ്പിട്ട് കഴുകി, കുളിച്ചില്ല. ഇവിടെ ചൂടുവെള്ളം കിട്ടത്തില്ലായിരുന്നു കുളിക്കാനായിട്ട്. ഇവിടുത്തെ അങ്കിള് ആള് ഭയങ്കര പാവമാണ് കേട്ടോ. ആള് പഴയ ആർമി ഓഫീസറാണ്. എനിക്കിത് ചായ കിട്ടാന്ന് നല്ല അടിപൊളി ചായ. നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ട് ആക്ച്വലി, നല്ല കാറ്റുണ്ട്. അപ്പം ഈ കാറ്റത്ത് നമ്മുടെ കയ്യിലുള്ള ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്നും ഒന്നും ഏക്കണില്ല. ഇത് നോക്കിക്കേ, ഈ ഒരു സ്ഥലം നിൽക്കുന്നതിന് ചുറ്റും മലകളാണ്, ഫുള്ള് മലകളാണ്. ഇത് ആ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് മഞ്ഞ് മൂടിയ മലകൾ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഇവിടേക്ക് കൊണ്ടിട്ടോ, ദേ ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടപ്പുണ്ട് മുകളിലൊക്കെ.
എൻ്റെ അമ്മ എന്തൊരു കാറ്റാ! അതേ ഈ റിബൺ നോക്കി അറിയാൻ പറ്റും കാറ്റിൻ്റെ ശക്തി. ചായയൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, നോക്കി ഇവിടെ തന്നെ ഫുഡ് കഴിക്കാം. പിന്നെ നമ്മൾ മറ്റേ ബ്രോനൊന്നും കൂടി ഞാൻ മര്യാദയ്ക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് നല്ല മനുഷ്യരെ കണ്ടിട്ടോ. ഞാൻ എനിക്ക് ഇത്രയും പോസിറ്റിവിറ്റി കിട്ടുന്ന ദിവസങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. ഇന്ന് മറ്റേ വാസുകി മാമിനെയും കാർത്തികൻ സാറിനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര പോസിറ്റീവായി. പിന്നെ ഇവിടെ വെച്ചിട്ട് ഇവരെ കണ്ടു. രാവിലെ കഴിച്ച ഫുഡ് നല്ലതായിരുന്നു. ഉച്ചയ്ക്ക് കുടിച്ച ചായകളൊക്കെ ചായ കുടിച്ചെല്ലാം നല്ലതായിരുന്നു. നമ്മൾ നിന്ന ഹോം സ്റ്റേ നല്ലതായിരുന്നു. എന്താണാവോ ഇന്നത്തെ ദിവസം ഫുള്ള് നല്ലതായിരുന്നു. ഇന്നലെയൊക്കെ മീൻസ് മിനിയാന്നൊക്കെ ഞാൻ കൊട്ടും വയ്യായിരുന്നു വയറിനൊക്കെ പണി കിട്ടിയിട്ട്. പിന്നെ എല്ലാം യാത്രയുടെ ഭാഗമാണ്. എല്ലാ ദിവസങ്ങളും ഒരേപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ ഇനിയും മോശം ദിവസങ്ങൾ വരാം, അഗെയിൻ നല്ല ദിവസങ്ങൾ വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ദേ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു ചേട്ടനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഹൈ ബൈ, ആപ്കാ നാം?
Dharmendra from Delhi.
Dharmendra. ഒരു ഫേമസ് ആക്ടറിൻ്റെ പേരാണ്, സെലിബ്രിറ്റി നെയിമാണ്. അപ്പോൾ ദേ അദ്ദേഹം ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ ഞാനിന്ന് ചേട്ടൻ്റെ കൂടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. Thank you so much for the food. അദ്ദേഹം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇത് കഴിക്കട്ടെ. അപ്പോൾ ഗുയ്സ്, നമ്മൾ ഡുർബുക്കിൽ നിന്ന റൂം ഇതായിരുന്നു കേട്ടോ. നല്ല റൂമായിരുന്നു, നല്ല വലിയ റൂമാണ്, ഡബിൾ ബെഡ് റൂമാണ്. ടോയ്ലറ്റും അത്യാവശ്യം നല്ല ടോയ്ലറ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഫുൾ സംഭവങ്ങളൊക്കെ ഫുൾ പാക്ക് ചെയ്തു. നമ്മൾ നേരെ പാങ്കോങ് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ പെട്രോൾ അടിക്കണം. Thanks എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ മാത്രമേ പമ്പ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പമ്പുള്ളത് ന്യോമയിലാണ്. അപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ ഇനി പമ്പേ ഉണ്ടാവില്ല. അപ്പോൾ ഗുയ്സ്, നമ്മളിത് നിന്ന സ്ഥലം ഇവിടെ ആയിരുന്നു കേട്ടോ. ദേ ഇവിടെ നല്ല മഞ്ഞുമലകളുടെയൊക്കെ വ്യൂ ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതാ ഇവിടെ നിന്നിരുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, ദുർബുക്കിൽ നിന്നും പാങ്കോങ്ങിലേക്കുള്ള ആ ഒരു റൈഡും പാങ്കോങ് തടാകത്തിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ പാങ്കോങ്ങിൽ നിന്നും പിന്നെ ഹാനിലേക്ക് പോകുന്ന കാഴ്ചകളും അതെല്ലാം അടുത്ത എപ്പിസോഡുകളുണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്തേക്കാണ്. എല്ലാവട്ടും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അടുത്ത എപ്പിസോഡ് ഇടുമ്പോൾ അതും കാണാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ ബൈ.